നമസ്കാരം. Bigg Boss Malayalam season seven ആദ്യ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് കടക്കുകയാണിപ്പോൾ. ആദ്യ എലിമിനേഷൻ റൗണ്ടും ഈ സമയത്ത് തന്നെയാണ് നടക്കുന്നത്. ആദ്യ വീക്കിൽ തന്നെ എവിക്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് എട്ട് പേരാണ്. ഇതിൽ രേണു സുധിയും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എവിക്ഷൻ ലിസ്റ്റ് വന്നതിന് പിന്നാലെ തന്നെ രേണു സുധിയുടെ ഇൻസ്റ്റഗ്രാം പേജിലും ഫാൻ പേജായ രേണു സുധി ആർമി ഒഫീഷ്യലിലും ഒരു വീഡിയോ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. രേണു സുധി തന്നെയാണ് ഈ വീഡിയോയിലുള്ളത്. ഒന്നാമത്തെ വീക്കിൽ തന്നെ എലിമിനേഷനിൽ എത്തിയെന്നും ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ എല്ലാവരും തനിക്ക് വോട്ട് ചെയ്ത് സഹായിക്കണമെന്നുമാണ് രേണു ഈ വീഡിയോയിൽ പറയുന്നത്. എന്നെ സ്നേഹിക്കുന്ന, സുധി ചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുകളുണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസിൽ തനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നാണ് രേണു ഈ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ തന്നെയാണ് കൂടുതൽ സംശയങ്ങളും ഉയരുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ വീഡിയോ രേണു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് രേണുവിനെ പിന്തുണയറിയിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടുമൊക്കെ രംഗത്ത് വരുന്നത്. എന്നാൽ ചിലരൊക്കെ ഇതിലെ അപാകതകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയാൽ പിന്നെ ഒരു മത്സരാർത്ഥിക്ക് മൊബൈലോ മറ്റ് ഒന്നും തന്നെയോ ഉപയോഗിക്കാനോ പുറം ലോകവുമായി ബന്ധപ്പെടാനോ സാധിക്കുകയില്ല എന്നാണ് ചട്ടം. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് പലരും രേണുവിന്റെ വീഡിയോയെ കുറ്റപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ച് പോയതാണ് എന്നും എന്തായാലും ഇതിൽ നിന്ന് വ്യക്തം. എന്നാൽ എങ്ങനെയാണ് ആദ്യ വീക്കിൽ തന്നെ താൻ എവിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടാകുമെന്നത് രേണുവിന് അറിയാൻ കഴിഞ്ഞത്? ഇതാണ് ബിഗ് ബോസ് മലയാളം മുൻ മത്സരാർത്ഥിയായിരുന്ന റോബിൻ രാധാകൃഷ്ണന്റെ വാക്കുകളെ ശരിവയ്പ്പിക്കുന്ന പ്രവൃത്തി. റോബിൻ രാധാകൃഷ്ണൻ ആരോപിച്ചതുപോലെ ബിഗ് ബോസ് എന്ന ഷോ വ്യക്തമായും സ്ക്രിപ്റ്റഡ് ആണ് എന്നാണ് ആളുകളുടെ കമന്റ്. ഏഷ്യാനെറ്റ് സ്വന്തം കുഴി തോണ്ടി എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ എല്ലാ മത്സരാർത്ഥികളുടെയും പേജിൽ ഇത് ഉണ്ടല്ലോ എന്നും രേണു ചെയ്യുമ്പോൾ മാത്രം എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നവരും കുറവല്ല. മറ്റു ചില കമന്റുകൾ ഇങ്ങനെയാണ്: ഇതെങ്ങനെ ഷൂട്ട് ചെയ്തു? ഒന്നാമത്തെ പ്രാവശ്യം തന്നെ എലിമിനേഷനിൽ വരുമെന്ന് എങ്ങനെ രേണു കൃത്യമായി അറിഞ്ഞു? ഫസ്റ്റ് റൗണ്ടിൽ എലിമിനേഷൻ റൗണ്ടിൽ ഇടാം, അപ്പോൾ ഇതുപോലെ ഒരു വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചോളൂ എന്ന് രേണുവിനോട് ആരെങ്കിലും പറഞ്ഞു? ഇതൊക്കെ പ്ലാൻഡ് അല്ലേ? റോബിൻ പറഞ്ഞത് കറക്റ്റ് ആണല്ലേ? Scripted programme. ഇങ്ങനെയൊക്കെ മുൻകൂട്ടി സ്വന്തമായി വോട്ട് ചോദിക്കുന്ന വീഡിയോ എടുത്തു വെക്കുന്നത് ശരിയാണോ? ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ? ഓഡിയൻസ് ആണ് ഇപ്പോൾ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബിഗ് ബോസ് റൂൾസിന് എതിരല്ലേ? ബാക്കി മത്സരാർത്ഥികൾ എന്താ കിളയ്ക്കാൻ വന്നതാണോ? അടിപൊളി, സ്വന്തം കുഴി തോണ്ടി എന്നൊക്കെ തന്നെയാണ് ഏഷ്യാനെറ്റിനെ ടാഗ് ചെയ്തുകൊണ്ട് ആളുകൾ കമന്റ് ചെയ്യുന്നത്. ഇങ്ങനെ കുറെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടാകുമല്ലേ എന്നും ഓരോ ആഴ്ചയിലും ഓരോ നിടാൻ പാകത്തിന് എന്നും ആളുകൾ ചോദിക്കുന്നു. നിന്റെ ബുദ്ധി റോക്കറ്റാണല്ലോ പെണ്ണെ എന്നും മറ്റൊരാളുടെ കമന്റ്. ഇത്രയും പറയാൻ വേണ്ടി മാത്രം പുറത്തിറങ്ങിയോ അതോ മുൻപേ എടുത്തു വെച്ചതാണോ? കാരണം അവിടെ പോയി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അറിയാം എന്നൊക്കെയാണ് മറ്റു ചിലർ ഈ വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കുന്ന കമന്റ്.
എന്തായാലും കഴിഞ്ഞ തവണ ജാസ്മിൻ ആയിരുന്നുവെങ്കിൽ ഇത്തവണ രേണു സുധിയാണ് എല്ലാവരുടെയും ടാർഗറ്റ് എന്ന് നമുക്ക് മനസ്സിലാകും. പുറത്ത് രേണുവിന് ജനങ്ങൾക്കിടയിൽ ക്ലീൻ ഇമേജ് ഇല്ല എന്ന കാര്യത്തിൽ സഹ മത്സരാർത്ഥികളെല്ലാം ബോധവാന്മാരാണ്. രേണുവിനെതിരെ നിന്നാൽ പുറത്ത് സപ്പോർട്ട് കിട്ടുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരും രേണുവിനെതിരെ തിരിയുന്നത് എന്നും കമന്റുകളുണ്ട്.